ഒരു ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്. ഇന്ദ്രജിത്തിൻ്റെ ചൈൽഡ്ഹുഡാണ് ഞാൻ ചെയ്തത്.
അതൊരു പുതിയ അറിവാണ് കേട്ടോ.
ആ ഞാൻ ഇപ്പം അല്ലാതെ ഓൾമോസ്റ്റ് ഒരു സെവൻ ഇയേഴ്സ് ബാക്ക് ആയിരുന്നു.
ഉം.
ആ, ലെന, രമ്യ നമ്പീശൻ. അപ്പം ഏഹ്, ഇന്ദ്രജിത്ത് സാറിൻ്റെ ചൈൽഡ്ഹുഡ് ഞാനാണ് ചെയ്തത്. വട്ട് ജയൻ എന്നാ പേര്.
അറിയാം, റീച്ച് ആയിട്ട് ഫേമസ് ആയിട്ടുള്ള ഫിലിം അല്ലേ?
ആ പിന്നെ നല്ല, പിന്നെ അതിന് ശേഷം ഫിലിമിനായിട്ട് ഞാൻ ഒന്നും ട്രൈ ചെയ്തില്ല. പിന്നെ ഗോഡ് ഗ്രേസ് സീരിയലായിട്ട് വൺ ബൈ വൺ ബൈ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതൊക്കെയാണ് സീരിയലിലെ വിശേഷങ്ങൾ. നന്നായിട്ട് പോകുന്നു.
ഈ സീരിയലോട്ട് എങ്ങനെയാ വരുന്നത്?
ഞാൻ ചൈൽഡ് ആർട്ടിസ്റ്റ്. എൻ്റെ ഇത് പതിനാലാമത്തെ സീരിയലാണ്. ഞാൻ ഓൾമോസ്റ്റ് സീരിയൽ ഇൻഡസ്ട്രി വന്നിട്ട് പതിമൂന്ന് വർഷമാവുന്നു. ഫസ്റ്റ് ഏഷ്യാനെറ്റിലെ അമ്മ സീരിയലിലൂടെയാണ് ആദ്യം ഞാൻ വന്നത്. പിന്നെ എല്ലാ ചാനലും ചെയ്ത് ചെയ്തു ഇപ്പം ലാസ്റ്റ് ഞാൻ തുമ്പപ്പൂ ചെയ്തു. പിന്നെ ഇപ്പം ഏഷ്യാനെറ്റിലെ പത്തരമാറ്റ് ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ റേറ്റിംഗ് ഒന്നാം സ്ഥാനമാണെന്ന് തോന്നുന്നു സീരിയൽ അല്ലേ?
ആ അതെ, ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞങ്ങളിപ്പം ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് അബീന്നാണ്. നെഗറ്റീവ് റോളാണ് ചെയ്യുന്നത്. അപ്പം
ചെറുമകനായിട്ടല്ലേ?
അതെ അതെ, മൂർത്തി മുത്തശ്ശൻ്റെ ചെറുമകനായിട്ടാണ് ചെയ്യുന്നത്.
ഇപ്പൊ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാവരും സീരിയൽ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളെപ്പോലെ ഒരു ഒരു ഫിലിമിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, സീ സീരിയൽ ആൾക്കാർക്ക് എല്ലാവരും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് കാണുന്നുള്ളത് മാത്രമാണ് ഞങ്ങൾ നന്നായിട്ട് പോകുന്നത്. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും നിങ്ങളുടെ എല്ലാവരും ഓഡിയൻസിൻ്റെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ഏറ്റവും എന്താ പറയുക, ഞങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു അവസരമാണത്. അപ്പം എല്ലാവരുടെ പ്രാർത്ഥന വേണം, എല്ലാവരും സീരിയൽ കാണുക, എന്നെ പോലെ തന്നെ എല്ലാ ആർട്ടിസ്റ്റിനെയും ഈക്വലായിട്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.
ഫാമിലിയൊക്കെ?
എല്ലാവരും, ഞാൻ ബേസിക്കലി ഫ്രം ചെന്നൈ. ഞാനിപ്പോൾ ഒരു ട്വൽവ് ഇയേഴ്സ് ഇവിടെ സെറ്റിൽഡ് ആണ്. ഉം, പിന്നെ എന്താ പറയുക, അമ്മയില്ല, അപ്പം അച്ഛൻ ബാംഗ്ലൂരിലാണ്. ഇപ്പം എൻ്റെ അച്ഛൻ്റെ സിസ്റ്ററിൻ്റെ കൂടെ ഞാൻ വട്ടിയൂർക്കാവിലാണ് താമസിക്കുന്നത്. അപ്പം അങ്ങനെ പിന്നെ ബേസിക്കലി ഞാനൊരു ക്ലാസിക്കൽ ഡാൻസറാണ്. ഛത്തീസ്ഗഡ് യൂണിവേഴ്സിറ്റി ഭരതനാട്യം കുച്ചിപ്പുടി ഡിപ്ലോമ കഴിഞ്ഞതാണ്. അപ്പം അങ്ങനെ പോകുന്നു.
ജനിച്ചതൊക്കെ തമിഴ്നാടാണ്.
ആ അല്ല, മദർ ടങ് തമിഴാണ്, ചെന്നൈയിലാണ് ജനിച്ചത്. അപ്പം അതൊക്കെയാണ് വിശേഷം. എന്തായാലും സന്തോഷം, നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയതിൽ വലിയ സന്തോഷം.